ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ മൂന്ന് പെണ്ണുങ്ങളാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് ഒരു പല്ലില്ലാത്ത ഉമ്മയും ഒരു പള്ളയിലുള്ള പെണ്ണും ഒരു പള്ളയിൽ നിന്ന് പുറത്ത് ചാടിയ ഒരു പെണ്ണും. ആ പുറത്ത് ചാടിയ ആളവിടെ കിടക്കണുണ്ട്. അപ്പൊ പുറത്ത് ചാടിയതിന്റെ ബാക്കിക്കാരൊക്കെ എവിടെ പോയി?
ബാക്കിക്കാര്
ആ കുട്ടി ഉണ്ടാവണമെങ്കിൽ കുട്ടിക്കൊരു വാപ്പ വേണമല്ലോ.
ആ ആ ഓര് ആ വാപ്പയൊക്കെ പോയി.
ആ വാപ്പ എവിടെ പോയി? വാപ്പ പോയി, വാപ്പാന്റെ വാപ്പ പോയി, വാപ്പാന്റെ ഉമ്മയും പോയി അല്ലേ?
വാപ്പി വാപ്പന്റെ വീട്ടിലേക്ക് പോയി. അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നിജാസും ഫാമിലിയൊക്കെ ഏഹ്, തിരിച്ച് കൊല്ലത്തോട്ട് പോയി. ഓലെ കൊല്ലത്തേക്ക് വിടാനായിട്ട് കുറെ ആളുകൾക്ക് ഞമ്മക്കില്ലാത്ത ഏ ഞമ്മക്ക് ഞമ്മടെ ഫാമിലിക്കില്ലാത്ത പ്രശ്നമാണ് എൻ്റെ മക്കളെ.
കണ്ണ് കടിയാണ്. കണ്ണ്.
അവനാന്റെ കുടുംബത്തില് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം അല്ലേ?
അതെ,
ഓലിവിടെ നിക്കണ ഞമ്മക്ക് സന്തോഷം തന്നെയാണ്. കാരണം ഓല് ഓലെ ആ
ഇച്ച് നല്ല സന്തോഷം. ഇച്ച് പകുതി പണി
അങ്ങനെ പ- പണിയുടെ ഓലെ പണിയിപ്പിച്ച് പറയും.
പണിയിപ്പിച്ചല്ല, അതല്ല, എന്റെ ഒപ്പം കൂടും എല്ലാത്തിനും.
അല്ല, ഞാൻ എനിക്ക് ഓലിവിടെ നിൽക്കണതിൽ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത് ചക്കരെ. അതിന്റെ മുഖത്ത് നോക്കി തന്നെ പറയും. ഓലിവിടെ നിൽക്കുമ്പോ സാധനങ്ങൾ വാങ്ങേണ്ടത് ഞാനാണ്, മനസ്സിലായോ?
അതെ, അതിൽ കുറെ കമന്റ് വന്നിക്കണു.
ഞാനാണ് സാധനങ്ങൾ വാങ്ങേണ്ടത്. ഞാനൊന്ന് തിരിഞ്ഞു പോയാൽ ഇവിടേക്കുള്ള പച്ചക്കറി വരെ ഓല് വാങ്ങിക്കൊണ്ടുവരും. അത് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്.
അത് നിങ്ങള് ഓലോട് വിളിച്ചറ, എന്നോട് പറഞ്ഞിട്ട് കാര്യം.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ ഇവിടെ നിൽക്കുമ്പോ എന്താന്ന് വെച്ചാ ഇവിടെ ഇവിടെ ഓലുണ്ടെന്നുണ്ടെങ്കിൽ ഓല് ആ ആ
ഞാനന്ന് സ്വർണം ഇവലെ കൂടെ പോയി. ഞാൻ പറഞ്ഞ തൃക്കടിയിൽ ഇറക്കി കുടിച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഇവര് ഇന്നെ അവിടെ ഇറക്കാണ്ട് പോയി.
ആ അല്ലെ, നിങ്ങളെ സന്തോഷത്തിന് ഇടക്കും തലക്കും എപ്പോഴും വാങ്ങുന്നത് ശരിയല്ല അല്ലേ?
അത് കൊഴപ്പല്ല.
കാരണം ഞാനൊന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് തിരുപോയി വരുമ്പോ ഇവര് പച്ചക്കറി തൊട്ട് ഉപ്പ് പോലെ കർപ്പൂരം വരെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും.
ഉം.
ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
അത് ഞാൻ ഓരോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞ, എന്റെ കുടിക്ക് ഞാൻ വാങ്ങുന്നില്ലേ അതേമാതിരി ഒരു കുടി തന്നെയെന്ന് പറഞ്ഞത് ഓര്.
ആ പിന്നെ പിന്നെ ഓലെന്താന്ന് വെച്ചാ ഉമ്മ അടുക്കളയിൽ കയറുന്നതിന് മുന്നേ ചക്കരയുടെ ഉമ്മ അടുക്കളയിൽ കയറും.
അതെ, വെറും
അതെ.
ഏ അപ്പൊ ഉമ്മ പറയണത് വെച്ചാൽ അതുകൊണ്ട് ഉമ്മക്ക് കൈസഹായമായി. അപ്പൊ അങ്ങനെയല്ല, എന്താന്ന് വെച്ചാൽ ഓലിങ്ങനെ ഒരു വിരുന്നുകാരെ പോലെ ഒരിക്കലും ഈ പെരയിൽ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
അതില്ല.
അതുകൊണ്ട് ഞമ്മക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വിരുന്നുകാരോ നമ്മളും ആ പ്രൈവസി ഓലെടുത്ത് നിർത്തിയിരുന്നു അല്ലേ?
അതാണ്.
അതാണ്.
അതുകൊണ്ട് എന്തായാലും അതായത് ചിലവർക്കാണ് അങ്ങനെ നിക്കാൻ പറ്റുള്ളൂ.
ചിലവരിങ്ങനെ വന്നാ അങ്ങനെ ഇരിക്കുമ്പോ അമ്മക്കും എടങ്ങേറായിരിക്കും.
ആ ആ ച- അതായത് ചിലവർക്കാണ് അങ്ങനെ നിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ചിലവരെപ്പോഴും ആ ഗൗരവം പിടിച്ചെങ്ങാണ്ട് സോഫയിൽ ഇങ്ങനെ നിൽക്കും. ഇവിടെ ആ ഒരു പ്രശ്നമില്ല.
അതെ,
അതിനെന്തായാലും എൻ്റെ ഫാമിലി ബെസ്റ്റ് ആണ് കേട്ടോ.
അതിനൊരു അവാർഡ് തരണം
എന്തിന് അങ്ങനെ നിക്കാത്തതിന്റെ അവാർഡ്
അങ്ങനെ നിക്കാത്തതുകൊണ്ട്.
ല്ലേ പറയുമ്പോ ഒരു മൂന്നാള് പോയപ്പോത്തിന് ഉറങ്ങി
തരണം.
അതെ അതെ.
പോയി.
പക്ഷെ നമുക്കെന്താ വെച്ചാ ഓലെ നമ്മളിവിടെ നിൽക്കുമ്പോ ഈ കുരു പൊട്ടുന്ന കുറച്ച് കമന്റോളികളുണ്ട്. ഓല് പറയും ഓൽക്ക് ഓലോടെ പോയിക്കൂടെ, എത്ര ദിവസം ഇവിടെ നിൽക്കുക, നമ്മളിവര് പോലെ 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 നമ്മൾ മനസ്സിൽ ഇത് കാണുമ്പോ നമുക്കിവരെ ഫേസ് ചെയ്യണ്ട. അപ്പൊ എന്തിനാ അവനാന്റെ കുടുംബത്തിലെ പ്രശ്നം മാത്രം നോക്കിയാ. ഇപ്പൊ നമ്മളെ കുടുംബത്തിലെ ഒരു പ്രശ്നം പബ്ലിക് വന്നിട്ട് ഞാൻ ഇവിടെ കുറെ നമ്മളത് ചെയ്യുന്നുണ്ട്, വീഡിയോസ് ഇടുന്നോണ്ട് നമ്മളത് കേൾക്കുന്നുണ്ട്.
നിജാസിന്റെ ഉപ്പാക്ക് പണിയൊന്നുമില്ലേ?
ആ അവർക്ക് പണിയുണ്ടോ ഇല്ലേന്നുള്ളതല്ല, അവര് സുഖമായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഏഹ് എല്ലാ സൗകര്യങ്ങളും കൊണ്ടും ജീവിച്ചു പോകുന്നുണ്ട്. പിന്നെ അവര് നിക്കണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് അവരതാ പേരക്കുട്ടി ഇതാ നിക്കണേ.
ഉം.
അവർക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു കൺമണിയാണ് അല്ലേ?
അതെ.
കൺമണി മീൻസ് ആൺകുട്ടികളുടെ ഇടയിലെ ഒരു രാജകുമാരിയായിരുന്നു ചക്കര. അപ്പൊ ചക്കരയുടെ സ്ഥാനം പോയി. അതായത് രണ്ട്
ആ, അവിടെ അവിടെ
രാജന്മാര്. ആ, ഓ, അങ്ങനെയാ.
ആ പെൺകുട്ടീനെ ഉദ്ദേശിച്ചത്. ഞാൻ ഞാൻ പറയുമ്പോ രണ്ടോട്ടം ആലോചിക്കണുണ്ടോ നിങ്ങള്? അതായത് അങ്ങനെയല്ല, അ- അ- അതായത് അവരെ വീട്ടിലെ ആദ്യത്തെ എല്ലാരും ആഗ്രഹിച്ച പോലെ ഓൽക്കൊരു പെൺകുട്ടിനെ കിട്ടിയതാണ്. അപ്പൊ ഓൽക്കൊന്നും അതിനെ കണ്ടിട്ട് കൊതി തീരില്ല. അത് ഇവരിന്ന് ഇവിടുന്ന് പോകുമ്പോ തന്നെ ഓലെ മുഖത്തുണ്ട്, ഇടക്കിടക്ക് വന്ന് കുട്ടീനെ നോക്കി പോകുന്നുണ്ട്. എന്തായാലും ഏഹ് ഇനിയിപ്പോ അവൾക്ക് തന്നെ പോകേണ്ട കുട്ടിയല്ലേ അല്ലേ?
അതെ.
ഇനി ഓള് ഇവിടുന്ന് പോകുമ്പാവും ഞങ്ങള്.
തൊണ്ണൂറ് കഴിഞ്ഞ ഏ
ഇനിയിപ്പോ നാല് നാല്പത് ദിവസം കൂടി ഉണ്ട്.
നാൽപ്പത് ദിവസം കൂടി ഉണ്ട് എന്നാ പറഞ്ഞേ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഓൽക്കിപ്പോ കുട്ടികൾ വേണ്ടേ? ഇപ്പൊ രണ്ടാൾ പോയി കഴിഞ്ഞാല് ഓൽക്ക് കുട്ടികളെ നിങ്ങളിപ്പോ താലോലിക്കണ മാതിരി ഒരു പേരക്കുട്ടിയെ പേരക്കുട്ടികളെ താലോലിക്കണ്ടേ?
പിന്നെ പോലെ കുട്ടികളെ അമ്മക്ക് കിട്ടില്ലല്ലോ. അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഓല് പോയി എന്തായാലും സേഫായിട്ട് അവിടെ എത്തട്ടെ. ഉച്ചക്കാണ് ഇറങ്ങിയത്, രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് തിരിച്ച് അവിടെ എത്തുന്നതാണ് തോന്നുന്നത്. പിന്നെ കാറിലാവുകൊണ്ട് നിർത്തി നിർത്തിയിട്ടൊക്കെ പോവാട്ടോ. അപ്പൊ എന്തായാലും എന്തുകൊണ്ട് നമുക്ക് ഓല് ഇവിടെ നിന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എല്ലാ എന്താണ് ഏഹ് ഒരു കുടുംബം പോലെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടൊക്കെ നിന്നായിരുന്നു. എന്ത് പ്രശ്നങ്ങളും ഒത്തൊരുമിച്ച് നേരിട്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ഏഹ് ഇപ്പൊ നമ്മളെ ഫാമിലിയിൽ ഇത്ര വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടും അതൊന്നും നമ്മള് നമ്മളെ അടുത്ത് അതിനെ കുറിച്ചൊന്നും പറയാനോ അല്ലേ, അതൊന്നും ഫേസിലൊന്നും ഇതാക്കാനൊന്നും ഒരു ഉണ്ടായില്ല. അതൊക്കെ ഒരു നല്ലൊരു ക്യാരക്ടറും നല്ലൊരു ഇതായിട്ട് നമ്മൾ കണക്കാക്കുന്നു. നിങ്ങളെ ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എനിക്ക് അലേഹന്റെ ഫേസ് പോലെ ഒരു ഫീല് തോന്നുന്നുണ്ട്. കുറച്ച് ദൂരത്ത് നോക്കുമ്പോൾ, അടുത്തേക്ക് എത്തുമ്പോഴാണ് മാറണുള്ളൂ.
ലോ മാറിയില്ലപ്പൊ.
എത്രയോ മാറി, കുറേ മാറി അല്ലേ? എന്താണ് ചക്കര പുതിയ കുട്ടിയുടെ അപ്ഡേറ്റ്?
എന്താ അപ്ഡേഷനൊന്നുമില്ല. ഇങ്ങനെ കടന്നുറങ്ങുക, കരയുക, പാല് കുടിക്കുക, മൂത്രമൊഴിക്കുക, തൂങ്ങുക.
കടന്നുറങ്ങുക, കരയുക, പാല് കുടിക്കുക, മൂത്രമൊഴിക്കുക, അതൊക്കെ ഇതൊക്കെ മക്കളാവുമ്പോ പിന്നെ ഇതിനെ വെച്ച് മണ്ടൂലല്ലോ, ഒരു വയസ്സായിട്ടില്ലല്ലോ ഇനി.
പിന്നെ അതെ. അല്ല, അപ്പൊ ഞാൻ അതിനെ പറ്റി അപ്ഡേഷൻ എന്താ തരിക?
ആ ഓക്കെ, കുറച്ച് മരുന്ന് ഇങ്ങനെ പോകുന്നുണ്ട് എന്നാ പറഞ്ഞേ.
പിന്നെ കുറച്ച് മരുന്ന് ഇങ്ങനെ പോകും.
അപ്പൊ എന്തായാലും ഒരു പെൺകുട്ടിയായി, പേരിടല് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ആ ഇതിൻ്റെ ഇതിനുള്ള പരിചരണങ്ങൾ കാത്തു വെക്കണം.
ഒന്നുമില്ല. എന്താ ഇനി അടുത്ത പരിപാടി? ആ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവും.
അതെന്തായാലും ഇതിനെങ്ങനെ വളർത്തണം, ഇതിനെ ഏത് സ്കൂളിൽ ചേർത്തണം, ഇതിനാരെ കൊണ്ട് കെട്ടിക്കണം,
ഓ,
അതെ, ഇതിനെത്ര കുട്ടികളുണ്ടാകണം?
ഇതിനെത്ര ആ അതൊക്കെ നിങ്ങളെ കയ്യിൽ വേണം. ഇതിനെ ആ ഇതിനൊരു എൽ ആ ഒക്കെ ഇതിനെ പഠിപ്പിക്കാനുള്ളൊരു എൽ ഐ സി പോളിസി തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ആ, നാക്കെന്റെ കയ്യിലാണല്ലോ. ഇതിനെത്ര കുട്ടികൾ? ആദ്യം ഒന്ന് കമിഴ്ന്ന് കിടക്കട്ടെ.
അങ്ങനെയല്ല, അതൊക്കെ മുൻകൂട്ടി ചെയ്തു വെക്കണം. എന്നാലാ
ഫാമിലി സെറ്റപ്പ് ഒന്നും അത്ര പോ.
അത്ര പോലെ ഞാൻ ഇവിടെ ജനിക്കേണ്ട ആളേ അല്ലാന്ന്.
കുട്ടി നോക്കിയിട്ട് എന്ത് ഞാനിവിടെ ജനിക്കേണ്ട ആളെ.
ഞാൻ ഇവിടെ ജനിക്കേണ്ട ആളേ അല്ലാന്ന്.
ഇതെന്താ മെഡിക്കൽ സ്റ്റോറോ?
മെഡിക്കൽ സ്റ്റോറാണ്.
എന്തത് എന്തത്?
നേരത്തെ ഉണ്ട് ഞങ്ങൾക്ക്.
അലേഹനെ ഈ റൂമിൽ ഇട്ട് കഴിഞ്ഞാല് ഈ കുടത്തിന്റെ ഉള്ളിൽ
ഓക്ക് ഇഷ്ടായി
അലയ
ആമട്ടമാതിരിയാ.
റൂമ്.
അലയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള റൂം ഇതാണ്. ഇവിടുന്ന് ഓരോന്ന് പോകും.
ആ അവളവിടെ അവിടുന്ന് വിട്ട് കഴിഞ്ഞാ ഇവിടുന്ന്
ഓളെ ലേഹൊക്കെ താങ്ങി വലിച്ച് തിന്നും.
ഏ
ലേഹത്തിന്റെ പകുതിയൊക്കെ തിന്നോളെ.
എന്നിട്ട് അതിന്റെ മേത്തൊന്നും കാണുന്നില്ലല്ലോ. ഈ കണ്ട ലേഖൊക്കെ തിന്നിട്ടോ?
വേഗം തിന്നു. വേഗം തിന്നു.
ഏ ആ.
അത് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ? ഒരു ദിവസം ഇത് തിന്നാൻ വേണ്ടിട്ട് ഇങ്ങനെ തുറന്നു.
ഉം.
തുറന്നിട്ട് ഞാൻ അതിന്റെ അടപ്പിൽ എന്തൊക്കെ കണ്ടപ്പോ അതിങ്ങനെ കളയായിരുന്നു.
ആ.
മുപ്പത്തേര് ഇവിടെ വന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല തീറ്റ തോണ്ടി തോണ്ടി തിന്നേന്ന് ഇവിടെ.
അപ്പോൾ ഇനി ഉള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണല്ലേ? ഉമ്മാനോട് ഞാൻ ചോദിച്ചേക്കാം, നിങ്ങൾ ഹാപ്പി ആയോ?
ഞാൻ ഹാപ്പിയായി.
ഹാപ്പി ആയോ? സങ്കടമൊക്കെ മാറിയോ?
എല്ലാതും മാറി, എല്ലാതും മാറി.
ടെൻഷനൊക്കെ മാറിയോ? ഏ എല്ലാതും മാറി. എല്ലാതും മാറട്ടെ. എല്ലാവരുടെ മനസ്സിലുണ്ടായ വേദനകളും മുറിവുകളൊക്കെ മാറട്ടെ അല്ലേ?
നെഞ്ഞത്തുനിന്ന് ഒരു കല്ലിറക്കിയ മാതിരിയായി.
നെന്നത്തുനിന്ന് ഒരു കല്ലിറക്കിയ മാതിരിയായി.
അതെ.
സത്യം പറഞ്ഞാൽ ഒരു ഇത്രയേ ഉള്ളൂ. മറ്റേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ചെറിയ ഏ
നാറാണ്ട് കോരാ, നാറാണ്ട് കോരല്ല പറഞ്ഞ മാതിരിയാണ്.
അതായത് പബ്ലിക്കിൽ വന്നതുകൊണ്ട് അമ്മ പറഞ്ഞത് നാറാണ്ട് കോരല്ല എന്ന് പറഞ്ഞില്ല. അപ്പം എന്തായാലും ഏഹ്, എല്ലാവരും കണ്ടു. ഏഹ്, ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഏഹ്, ഒരുപാട് ആളുകൾ ഇത് ക്രിയേറ്റ് ചെയ്ത കണ്ടന്റ് ആണോ എന്ന് ചോദിച്ചു. ഫോർച്യൂണറൊക്കെ വാങ്ങാനാണോ എന്ന് ചോദിച്ചു. യൂഫലിന് ഫോർച്യൂണർ വാങ്ങേണ്ട ആവശ്യമില്ല, പുറത്ത് നല്ലൊരു കാറ് കിടക്കുന്നതാ ട്ടാ. മനസ്സിലായില്ലേ? അവനാന്റെ കുടുംബത്തിൽ ഇതേമാതിരി ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഫോർച്യൂണർ വാങ്ങുമോ എന്ന് ചോദിക്കുമോ? അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഒരു ഉത്തരത്തിന് എനിക്ക് മറുപടി ഇല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടാണല്ലോ ഞങ്ങളിത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഉത്തരവില്ല. അത് ഞങ്ങളുടെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് അല്ലേ? അപ്പൊ എന്തായാലും ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പഴി ചാരൂല. ഇനി അങ്ങനത്തെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ പ്രശ്നം ഇവിടെ വെച്ചിട്ട് എന്തായി? സോൾവായി. സോൾവ് ആവട്ടെ. ഏ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ, ഒരു ശ്വാസം മോൾക്കിട്ട് പിന്നെ താഴത്തേക്ക് വന്നില്ലെങ്കിൽ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാർ.
ഞാൻ എനിക്കൊക്കെ കേട്ടി അങ്ങനെയാണ്, എനിക്ക് ശ്വാസം മുട്ടാണ്.
ആ.
ചിലപ്പോ ശ്വാസം അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ കക്കൂസിലോ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയാ, എല്ലാവരും ഒത്തൊരുമിച്ച് പോട്ടെ. പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. ഏ അത്രേ ഉള്ളൂ. അതെന്തായാലും ഞാൻ ഇൻഷാ അള്ളാ ഇന്നലെ പോയി നമ്മളെ കൂടെ തായറും നൗഷാദിക്കും വന്ന് ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇരുന്ന് സംസാരിച്ച്, ഓലും നല്ല രീതിക്ക് തന്നെ നമ്മളോട് സംസാരിച്ച്, നമ്മളും നല്ല രീതിക്ക് തന്നെ സൗമ്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത്. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് ഇത് ഇത്ര എഴുന്നോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയത്. കാരണം അത്ര ചെറിയൊരു സംഭവമേ ഉള്ളൂ. ഏ അത് ഓൽക്കും മനസ്സിലായി, ഞമ്മക്കും മനസ്സിലായി. രണ്ട് ഭാഗം ക്ലിയറാക്കി ഏ പെട്ടെന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഓക്കെ, അപ്പം ഇനി അതിനെക്കുറിച്ചൊന്നും നമ്മളിനി വീഡിയോസ് ഇടാനോ കൂടുതൽ കാര്യങ്ങൾ പറയാനോ ഒന്നുമില്ല. എന്തായാലും ഈ ഒരു പ്രശ്നം കൊണ്ട് അല്ലേ, ഇപ്പോൾ ചക്കരയുടെ ഫാമിലി കാണുന്നുണ്ടെങ്കിലും ശ്രീനുവിൻ്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിലും ഓലൊക്കെ നമ്മൾക്ക് ഒരംഗം തന്നെയാണ് അല്ലേ? നമ്മുടെ ഫാമിലിയിലെ പെട്ട തന്നെയാണ്. അതായത് ഓളെ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ അവിടുത്തെ മരുമകനായി, ചക്കര അവിടുത്തെ മരുമകളായി, മുബാറക്കും അവിടുത്തെ മരു ഏ, ഇവിടുത്തെ മരുമകനായി. അപ്പം എന്തായി?
നമ്മളൊക്കെ എന്താണ് അവർ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ പെണ്ണുങ്ങളാരെ വീട്ടിലും എന്താണോ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്കൊരു മോശം തന്നെയാണ്. അതെന്തായാലും കൂടുതൽ നീട്ടിക്കാതെ അതെല്ലാം പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ആരെങ്കിലൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് മറക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ.
എന്താ വേണ്ട എനിക്ക്?
അതായത് പെരേന്ന് നാലാൾ പോയപ്പോ കുടുംബ ആൾക്കാർ ഒഴിഞ്ഞ മാതിരി ഒരു,
ആൾക്കാർ പറ്റ അങ്ങോട്ട് പോയി. അതിനെ ചക്കരനോട് പറഞ്ഞു, എന്തല്ലേ ആള് എത്ര കുറവായിന്ന്.
പോയ മാതിരി.
അതായത് ഒന്നില്ലെങ്കിൽ വാപ്പ ഇവിടെ ഇരിക്കണ്ടാവും, ഉമ്മ ഇങ്ങനെ അടുക്കള ഇങ്ങനെ നടക്കുന്നുണ്ടാവും, നിജാസ് ഒന്നില്ലെങ്കിൽ ആ അതിലുണ്ടാവും. ഇപ്പൊ അവിടെയൊക്കെ ആളുകൾ ഫില്ലായിട്ടില്ല ഗൈസ്. പിന്നെ അലേഹയാണെന്നുണ്ടെങ്കിൽ ഓലെ പിന്നാലെ നടക്കുന്നുണ്ടാവും. എന്റെ കുട്ടിയൊക്കെ ഉറങ്ങി ഗൈസ്.
എന്താലേ അലേക കരയണ് പോകുമ്പോ
ഏ അലേഹ
ഓല് പോകുമ്പേ.
പോകുമ്പോ കരയണ കരച്ചല്.
അലേഹ കരയായിരുന്നു.
കാരണം കളിക്കാനുള്ള ആൾക്കാരൊക്കെ പോയി.
ഏ
ഓളെ കൂടെ കളിക്കണ ആൾക്കാരൊക്കെ പോയി.
നമ്മളെ കൂടെ കളിക്കുന്ന ആൾക്കാരൊക്കെ പോയി എന്ന് പറഞ്ഞെ. ഓക്കെ ഗൈസ്, എന്തായാലും ഇന്നലെ ഉറങ്ങിയിട്ടില്ല, കാരണം രാ ഫുൾ ഡ്രൈവിംഗ് ആയിരുന്നു.
ഒരു ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇനിയൊന്ന് പോയി ഉറങ്ങട്ടെ, പ്രശ്നങ്ങൾ തീർന്ന് സമാധാനത്തിലൊന്ന് ഉറങ്ങട്ടെ. ഇത്ര ദിവസം സമാധാനം ഇല്ലാത്തൊരു ഉറക്കമായിരുന്നു, ഇനി സമാധാനത്തോടെ ഒന്ന് ഉറങ്ങട്ടെ. ഏ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി ഒരു ദീർഘശ്വാസം വലിച്ചിരിക്കുകയാണ് എല്ലാവരും അല്ലേ.
കൊതു.
നമുക്ക് വൈൻഡപ്പ് ആക്കുക.
വേറെ തിരിഞ്ഞ
ഫാന് തിരിയണ റൂമിന്ന് അലേഹ നീച്ചിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എന്തായാലും നാളെ ഒരു സർപ്രൈസ് വീഡിയോ ആണ് ഇൻഷാ അല്ലാ, അത് ഞാൻ നാളെ ഷൂട്ട് ചെയ്യാം. ഓക്കെ, അതൊക്കെ പിന്നെ പറയാം.
സൈപ്രൈസ് എന്താ
ഹൈ പ്രൈസ് ഇപ്പൊ പറഞ്ഞ സർപ്രൈസ് എന്ന് പറയില്ലല്ലോ.
മുന്നും കൂട്ടി പറയണ സൈപ്രൈസ് പിന്നെ വീഡിയോയില് പിന്നെ ഞങ്ങളോട് സൈപ്രൈസ് പറയാ.
ഏ
വീഡിയോയില് പിന്നെ
ആ പക്ഷെ ഞാൻ എല്ലാവർക്കും കൊടുത്തൊരു ഉപദേശം എന്താണെന്നറിയോ? എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
എന്റെ എന്റെ ചോറിന്റെ മുമ്പിൽ ഒന്ന്
ആ ഉമ്മാന്റെ അടുത്ത് വന്നിട്ട് പറയാന്നുള്ളതാണ്.
അതെ,
ഇനിയിപ്പോ ഞാനാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും സോഫിയ ആണെന്നുണ്ടെങ്കിലും ചക്കരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ പറയരുത്. നമ്മൾ ഉമ്മ ഇതുവരെ ആരും വേർതിരിവായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഞാൻ കണ്ടിട്ടില്ല.
അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ.
ഞാൻ കാണാണെങ്കിൽ
ഒരു മക്ക ഒരു മാതാപിതാക്കൾക്കും അവരവരുടെ മക്കളെ
ചക്കരനെ കണ്ടിട്ടുള്ളൂ.
അതെ, കാണണേ പിന്നെ ഇന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ആ ഒരു മാതാപിതാക്കൾക്കും അവരവരുടെ മക്കളെ എന്താണ് വേർതിരിച്ച് കാണാൻ കഴിയൂല എന്നുള്ള, പ്രസവിച്ചൊരു ഉമ്മാക്ക് പറ്റൂല എന്നുള്ളതാണ്.
അതന്നെ, ഇവളോട് ചൂടാകണ മാത്രമേ കണ്ടിട്ടുള്ളൂ ഉമ്മ.
ആ ഉമ്മ
ഇക്ക തല്ലു കിട്ടിട്ടുള്ള ചോറ്
വേർതിരിവ് നിങ്ങളോടൊന്നല്ല കാണിച്ചത്, കാണിച്ചത് എന്നോടാണ്. എന്നിട്ട് ഞാൻ എന്താ പറയാ ഞാൻ എന്താ പറയാത്തത്, ഒന്നും ചെറുക്കാത്തതും കളിയാക്കാത്തതും എനിക്കറിയാം.
അത് എന്റെ മക്കളെ.
എന്ത് അല്ല, നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധി തള്ളയുടെ കാര്യം വലിയ ഹൈപ്പില്ല, അതല്ല ബുദ്ധി ഇല്ലാന്നല്ല, നിങ്ങൾക്ക് എന്താണ് എവിടെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നുള്ള ഒരു ബോധം എനിക്കുണ്ട്.
പെറ്റ തള്ളയുടെ കാര്യം എന്താണ്?
അതുകൊണ്ട് നിങ്ങളെ ഞാൻ ആ ഒരു റൂട്ടിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ ബൈക്ക്, അതായത് ഈ സുഗന്ധജീവികളെ ഇങ്ങനെ വിടില്ലേ. ഇനിയിപ്പൊ ഉമ്മാനെ അങ്ങനെ പറഞ്ഞത്
പിന്നെ ജീവിയാക്കി മക്കളെ ജീവിയാക്കി അവസാനം.
ഭ്രാന്ത്.
സുഗന്ധജീവി എന്ന് പറഞ്ഞ എന്താ? നല്ല മണം തരുന്ന, നല്ല മണം കേട്ടോ, വളിയല്ല.
ആ, നല്ല നല്ല മണം കുസു.
അപ്പൊ ഇത്രേ ഉള്ളൂ. കണ്ടോ, എല്ലാരും ചി- ഉള്ള സമയം കരഞ്ഞു വാശിയൊന്നും ഇല്ലാതെ ഇതേമാതിരി ചിരിച്ച കുറച്ചാലും കൂടി ആയുസോടെ ജീവിക്കാം.
ഇറച്ചി മീൻ
അപ്പൊ എല്ലാരും എല്ലാരും ചിരിക്കാൻ നോക്കുക.
ഇറച്ചി മീനും തിന്നിട്ടാണ് കുസു നമ്മൾ മണക്കും.
ഉമ്മാനെപ്പോ ഭ്രാന്തത്തി ബുദ്ധി ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് ഉമ്മ അതാവൂല. അപ്പൊ അന്ന എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജും അതാവൂല. ഞാൻ അന്നെ പറഞ്ഞ ഇ- ഏ അതൊക്കെ ഒരാള് ഒരു ടൈമില് പറയുന്നത് തമാശയാണോ എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധി എല്ലാവർക്കും വരുത്താന്ന് മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ഞങ്ങളെ തമാശകളാണ്.
നമ്മൾ ഒരിക്കലും ഉമ്മാനെ ബുദ്ധി ഇല്ലാത്തതെന്നൊന്നും പറയില്ല കേട്ടോ, കാരണം അത് പറയാൻ പറ്റൂല.
അതാണ് അത്ര വലിപ്പാക്കില്ലേ?
ആ അതാണ്, ഇത്ര വലിപ്പമുണ്ടെങ്കിൽ ബുദ്ധി ഇല്ല, ബുദ്ധി ഉള്ളോണ്ടാണല്ലോ ഇത്ര ആയത്.
അതെ, നാട്ടുകാരെ പണിയെടുത്തിട്ട് ചോറ് നക്കാത്ത
ബുദ്ധി നല്ല ബുദ്ധി ഉണ്ട് കേട്ടോ ഗൈസ്.
ബുദ്ധിയില്ലാന്ന് പറയുന്നത്.
ഉമ്മാക്ക് ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയണം, ഉമ്മാന്റെ ബുദ്ധി ഉള്ളോണ്ടാണ് ഞങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്.
ഞങ്ങൾ അതെ,
അന്നാ ബുദ്ധി ബുദ്ധി ഇല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും ഞങ്ങളൊക്കെ അന്നാ കുളത്തിൽ മുക്കി കൊല്ലണ്ടാണ്.
ആ കുളത്തിൽ മുക്കിയിട്ടുണ്ടാവും.
ബുദ്ധി ഉള്ളോണ്ടാണ് കുളത്തുനിന്ന് രക്ഷിച്ച് ഏ തന്നാനീനാനേ താനിന്നാനേ താനേ നാനേ
ഇത്ര വരെ ആക്കിയത്.
അമ്മയേക്കാൾ വലിയ പോരാളി, അമ്മയേക്കാൾ വലിയ പോരാളി.
എന്താണ് ഒരമ്മ ആ അമ്മയേക്കാൾ വലിയ പോരാളി ഇല്ലാന്ന് പറഞ്ഞിട്ട് ആ കുളത്ത് നമ്മുടെ കൊടുത്തിട്ട് അന്ത്യോളം തല്ലാണ്. ഗൈസ്, അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരും ഇല്ലാന്ന് പറഞ്ഞിട്ടേ എന്നെ നേരെ കൊണ്ടാക്കിയ ചായക്കടയ്ക്ക് ഞാൻ അന്ത്യോളം നിന്ന് പാത്രം കഴുകുക.
ഇങ്ങനെയാണെങ്കിൽ മുക്കി താഴ്ത്തി.
ഏ ഇങ്ങനെയാണെങ്കിൽ അതിനത് മുക്കിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മനേ കുടുംബഭാരം കൂടിയിട്ടോ വെച്ച് ക- ആ
അതുകൊണ്ട് കണക്കെന്താണ്? ലക്ഷപ്രഭുവിന്റെ മാതിരി കുത്തിരിക്കാനായില്ലേ?
ആ അത് ആ അതിപ്പോ നിങ്ങള് ക- അത് അത് നിങ്ങളവിടുന്ന് രക്ഷപ്പെടുത്തണം.
ഏ ഉം.
അതൊക്കെ അത് കഴിഞ്ഞിട്ട് ഇവിടെ പൈസ തികയില്ല, നൂറ് രൂപ തികയില്ല എന്ന് പറഞ്ഞിട്ട് കല്ലേറ്റാൻ വിട്ടു.
ആ,
ഓക്കെ, ഒടുവില് എല്ലാ ഫൈനലി നമ്മൾ നല്ലൊരു വീട്ടില് എല്ലാ സൗകര്യത്തിലും എല്ലാ ആളുകളുടെ സന്തോഷത്തിലും നമ്മൾ നിന്നതിന്റെ ഇടയിൽ ഞമ്മക്ക് പടച്ചോൻ കാണിച്ചെന്ന ചെറിയൊരു പരീക്ഷണമായിട്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ കണ്ടിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ സഹിച്ച് ജീവിച്ചാലാണ് മുന്നോട്ട് എത്തുള്ളൂ.
ഞങ്ങൾ ഇതൊന്നും വലിയ സീരിയസ് ആക്കി എടുത്തിട്ടില്ല. സീരിയസ് ആയി വന്നത് പബ്ലിക് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇനി അങ്ങനത്തെ സംഭവങ്ങൾ വരില്ല എന്ന് നമ്മളൊരു ദൃഢ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിന്നവര് നമ്മളെ കൂടെ നിൽക്കുക എന്ന് നമ്മളെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ വിള്ളലുകൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നമൊന്നും ഇല്ല. പക്ഷെ ബാക്കി ഫാമിലീസിന് പ്രശ്നം വരുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. കാരണം മനുഷ്യന്മാർക്കല്ലേ തെറ്റ് പറ്റുക, അതെല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ടത് നമ്മളത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും എന്ന് പറയും.
വലൈക്കും അസ്സലാം.